നമസ്കാരം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ പുരോഗമിക്കുമ്പോൾ UDF സ്ഥാനാർത്ഥി AryadanShoukath തന്നെയാണ് മുന്നിൽ. നിലവിൽ 4000-ത്തിലധികം വോട്ടിന്റെ ലീഡുണ്ട് ആര്യാടന്. LDF സ്ഥാനാർത്ഥി എം സ്വരാജിന് ഒരു ഘട്ടത്തിലും ഇതുവരെ മുന്നേറാൻ സാധിച്ചിട്ടില്ല. ചുങ്കത്തറ മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് വോട്ടെണ്ണൽ പുരോഗമിക്കുന്നത്. പോസ്റ്റൽ വോട്ടുകളാണ് ആദ്യം എണ്ണി തുടങ്ങിയത്. പോസ്റ്റൽ ബാലറ്റിൽ UDF സ്ഥാനാർത്ഥി AryadanShoukath മുന്നിലെത്തിയിരുന്നു. UDF അനുകൂല ട്രെൻഡ് പോസ്റ്റൽ ബാലറ്റിൽ വ്യക്തമായെങ്കിലും വോട്ടിംഗ് യന്ത്രങ്ങളിലേക്ക് കടക്കുമ്പോൾ ശക്തമായ മത്സരമെന്ന സൂചനയാണ് പ്രകടമായത്. പോസ്റ്റൽ വോട്ടിന് ശേഷം EVM വോട്ടുകളും എണ്ണി തുടങ്ങിയപ്പോൾ തുടക്കത്തിൽ UDF കുതിച്ചെങ്കിലും പിന്നാലെ എം സ്വരാജും ശക്തമായ മത്സരം കാഴ്ചവെച്ചു. വഴിക്കടവിലെ തണ്ണിക്കടവ് ബൂത്തുകളിലാണ് ആദ്യ റൗണ്ടിൽ എണ്ണിയത്. വഴിക്കടവിൽ വലിയ ലീഡ് നേടിയാൽ ആര്യാടൻ തരംഗമുണ്ടാകുമെന്നായിരുന്നു പ്രതീക്ഷ. എന്നാൽ അതുണ്ടാകാത്തത് നേരിയ ആശങ്കയ്ക്ക് ഇടയാക്കി. രണ്ടാം റൗണ്ടിലേക്ക് വോട്ടെണ്ണൽ കടന്നപ്പോൾ ഷൗക്കത്തിന്റെ ഭൂരിപക്ഷം 3000-ത്തോടടുത്തു. വഴിക്കടവിൽ കൂടുതൽ വോട്ടുകൾ പിടിച്ച് PV അൻവറാണ് UDFന്റെ ലീഡ് കുറച്ചത്. ഇവിടെയാണ് അൻവർ കൂടുതൽ വോട്ടുകൾ പ്രതീക്ഷിച്ചത്. ഇവിടെ അൻവർ വിചാരിച്ചതുപോലെ വോട്ടുകൾ നേടുകയും ചെയ്തു. മൂത്തേടത്തും UDF വോട്ടുകൾ ചോർത്താൻ അൻവറിന് സാധിച്ചിട്ടുണ്ട്. അതേസമയം തുടക്കം മുതൽ ലീഡ് നിലനിർത്താൻ ഷൗക്കത്തിനും സാധിച്ചു. എം സ്വരാജ് പ്രതീക്ഷ വെക്കുന്നത് അവസാനം എണ്ണുന്ന പഞ്ചായത്തുകളിലും ബൂത്തുകളിലുമാണ്. ഇവിടെ LDF സ്വാധീന മേഖലകളാണ്. ഇതോടെ മത്സരം പ്രവചനാതീതമായി പോവുകയാണ്. പലയിടത്തും UDF പ്രവർത്തകർ ആഘോഷം തുടങ്ങിയിട്ടുണ്ട്. ഏറ്റവും ഒടുവിലെ ലീഡ് നില പുറത്തു വരുമ്പോൾ UDF 19,849 vote നേടി. LDF 16,078-ഉം അൻവർ 6,636 വോട്ടും BJP 2,271 വോട്ടുകൾ നേടിയിട്ടുണ്ട്. ലീഡ് നില മാറി മറിയുന്നതിനാൽ കണക്കുകളും വ്യത്യാസപ്പെടാം. അൻവർ BJPയേക്കാൾ അധികം വോട്ട് നേടി. ഒരു റൗണ്ടിൽ 14 വോട്ടിംഗ് മെഷീനുകളാണ് എണ്ണുക. 19 റൗണ്ടുകളിലായി 263 ബൂത്തുകളിലെ വോട്ടെണ്ണൽ പൂർത്തിയാകും. 1,74,667 പേരാണ് പോളിംഗ് ബൂത്തിലെത്തി വോട്ട് രേഖപ്പെടുത്തിയത്. പോസ്റ്റൽ വോട്ട്, സർവീസ് വോട്ട് എന്നിവ വഴി 1402 പേർ സമ്മതിദാന അവകാശം രേഖപ്പെടുത്തിയിട്ടുണ്ട്. 46 ബൂത്തുകളുള്ള വഴിക്കടവ് പഞ്ചായത്ത് എണ്ണിത്തീരാൻ 3 റൗണ്ടുകൾ വേണ്ടി വന്നു. വഴിക്കടവ് പഞ്ചായത്ത് എണ്ണിത്തീരുന്നതോടെ തെരഞ്ഞെടുപ്പ് ഫലത്തിന്റെ ദിശ വ്യക്തമാകും. 43 ബൂത്തുകളുള്ള നിലമ്പൂർ നഗരസഭയിലെ വോട്ട് എണ്ണിത്തീരാനും 3 റൗണ്ട് വേണ്ടിവരും. 229 മുതൽ 263 വരെയുള്ള അമരമ്പലം പഞ്ചായത്തിലെ ബൂത്തുകളാണ് അവസാനം എണ്ണുക. മണ്ഡലം തിരിച്ചു പിടിക്കുമെന്ന ആത്മവിശ്വാസത്തിലാണ് UDF ഉള്ളത്. എന്നാൽ LDFും ആത്മവിശ്വാസത്തിലാണ്. സ്വതന്ത്രനായി മത്സരിച്ച PV Anvar എത്ര വോട്ട് പിടിക്കുമെന്നതും ഫലത്തിൽ നിർണായകമാണ്. മൂത്തേടത്ത് 2 ബൂത്തൊഴികെ UDFന് മൃഗീയ ഭൂരിപക്ഷം ലഭിക്കേണ്ട ബൂത്തുകളാണ്. എല്ലാം ക്രൈസ്തവ മേഖല കൂടിയാണിത്. അഞ്ചാം റൗണ്ടിൽ മൂത്തേടത്തെ 10 ബൂത്തുകൾ കൂടിയുണ്ട്. അഞ്ചാം റൗണ്ട് പിന്നിടുമ്പോൾ 3000 വോട്ട് ഭൂരിപക്ഷം UDF നേടിയില്ലെങ്കിൽ അത് UDF പ്രതീക്ഷകളെ കാര്യമായി തകിടം മറിക്കുമെന്നതാണ് വ്യക്തം. ഈ അഞ്ചാം റൗണ്ട് കഴിയുന്നതോടെ മൂത്തേടം പഞ്ചായത്തിലെ കൂടി വോട്ടുകൾ എണ്ണിത്തീരും. ചുങ്കത്തറ മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് വോട്ടെണ്ണൽ പുരോഗമിക്കുന്നത്. രാവിലെ 7:30-നാണ് സ്ട്രോങ് റൂം തുറന്നത്. 8 മണിക്ക് തന്നെ വോട്ടെണ്ണൽ ആരംഭിച്ചു. ആദ്യം എണ്ണിയ വഴിക്കടവ് പഞ്ചായത്തിലെ UDF ബൂത്തുകളിൽ LDF ആധിപത്യം നേടിയെന്ന് CPM അവകാശപ്പെടുന്നുണ്ട്. BJPക്കും വോട്ട് കുറഞ്ഞു. എം സ്വരാജാണ് LDF സ്ഥാനാർത്ഥി. AryadanShoukath UDF സ്ഥാനാർത്ഥിയും അഡ്വക്കേറ്റ് MohanGeorge NDA സ്ഥാനാർത്ഥിയുമായിട്ടാണ് മത്സരിച്ചത്. മുൻ MLA PV Anvar സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ചു. വോട്ടെണ്ണൽ നടപടികൾ പൂർണ്ണമായും CCTV നിരീക്ഷണത്തിലാണ്. വോട്ടെണ്ണൽ കേന്ദ്രത്തിന് കേന്ദ്രസേനയുടെയും പോലീസിന്റെയും ത്രിതല സുരക്ഷാ സംവിധാനവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. വോട്ടെണ്ണൽ പ്രക്രിയ നിരീക്ഷണത്തിന് സ്ഥാനാർത്ഥികൾക്കും ഏജന്റുമാർക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശപ്രകാരമുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. തെരഞ്ഞെടുക്കപ്പെടുന്ന 5 ബൂത്തിലെ VVPAT സ്ലിപ്പുകളും EVM വോട്ടുകളും താരതമ്യം ചെയ്ത് കൃത്യതയും ഉറപ്പാക്കും. ഈ ഉപതെരഞ്ഞെടുപ്പിലെ ഫലങ്ങൾ LDF UDF മുന്നണികളുടെ രാഷ്ട്രീയ ഭാവി എന്താകുമെന്ന് വിലയിരുത്തുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. തെരഞ്ഞെടുപ്പ് ഫലം വിജയം ഉറപ്പെന്ന നിലപാടുമായി നിലയുറപ്പിച്ച PV അൻവറിനും ഏറെ നിർണായകമാണ്. അൻവർ പിടിച്ചെടുക്കുന്ന ഓരോ വോട്ടും ഇരു മുന്നണികൾക്കും നെഞ്ചിടിപ്പാകും.